പിതാവ് ലോകത്തെ ഏറ്റവും ധനികനായ വ്യവസായികളിൽ ഒരാൾ. മാതാവ് ബോളിവുഡ് സുന്ദരി. വലിയച്ഛൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. കുടുംബമോ ഇന്ത്യൻ ബിസിനസിന്റെ അവസാന വാക്കും. മുത്തച്ഛൻ ഇന്ത്യയുടെ ബിസിനസ് ഭാഗധേയം മാറ്റിമറിച്ച ധിഷണാശാലി. 1991 ഡിസംബർ 12-ന് ജയ് അൻമോൾ ജനിച്ചത് ഈ പ്രൊഫൈലിലാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റാർക്കും അവകാശപ്പെടാനാകാത്ത ലക്ഷറിയിലും കോടികളുടെ ആസ്തിയിലും. ബാല്യത്തിൽ തന്നെ ഉണ്ടായിരുന്നത് ബില്യൺ ഡോളർ നെറ്റ്വർത്തും. പക്ഷേ അൻമോളിന് 20 വയസ്സായപ്പോഴേക്ക് സ്വന്തം പിതാവിന് അടിപതറുന്നത് കണ്ടു തുടങ്ങി. 2G spectrum, ദക്ഷിണാഫ്രിക്കൻ ടെലികോം ജയന്റ് MTNുമായുള്ള കരാർ, കോടികളുടെ ലോൺ എല്ലാം പൊള്ളി. കേസുകളുടെ നടുവിലായ പിതാവ് 2020-ൽ UK കോടതിയോട് പറഞ്ഞു, ഞാൻ പാപ്പരാണ്, എല്ലാം വിറ്റ് കേസ് നടത്തുകയാണിപ്പോൾ. പിതാവ് കടക്കെണിയുടെ ചുഴിയിലകപ്പെട്ട് രക്ഷപ്പെടാനാകാതെ പിടയുമ്പോൾ അൻമോളിന് പ്രായം കേവലം 25 വയസ്സ് മാത്രം. പറഞ്ഞു വരുന്നത് മുകേഷ് അംബാനിയുടെ അനിയൻ അനിൽ അംബാനിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മകൻ ജയ് അൻമോൾ അംബാനിയെക്കുറിച്ചുമാണ്. കുടുംബസ്വത്ത് ഭാഗിച്ച് സ്വന്തം നിലയ്ക്ക് ബിസിനസ് തുടങ്ങുമ്പോൾ 1.83 ലക്ഷം കോടിയായിരുന്നു അനിലിന്റെ ആസ്തി. അവിടെ നിന്നാണ് സീറോയിലേക്ക് അനിൽ വീണത്. അതുകൊണ്ട് തന്നെ സീറോയിൽ നിന്ന് തുടങ്ങണമായിരുന്നു ജയ് അൻമോളിന്. പക്ഷേ തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികൾക്ക് കാലം ചില സമ്മാനങ്ങൾ കാത്തുവെക്കും. ബിസിനസിന്റെ തനി നാടൻ പ്രയോഗങ്ങളും അത് കൊണ്ടു നടക്കാനുള്ള മെയ്വഴക്കവും ഒപ്പം കോർപ്പറേറ്റ് ബിസിനസിന്റെ രീതിശാസ്ത്രവും കൈമുതലാക്കി ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയെ പുനർനിർവചിച്ച ഒരേയൊരു ധീരുഭായ്. അദ്ദേഹത്തിന്റെ കൊച്ചുമകന് എക്കാലവും ഒരു നഷ്ടപ്രതാപത്തിൽ ജീവിക്കാനാകുമോ? പലപ്പോഴും ബിസിനസ് ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പണത്തിന്റെ മൂല്യം അറിയില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ജയ് അൻമോളിന്റെ ബാല്യകാലത്ത് അന്ന് അനിൽ പ്രതാപത്തിൽ നിൽക്കുന്ന സമയമാണ്. എല്ലാ ദിവസവും ഒരു കളിപ്പാട്ടം വാങ്ങണമെന്ന വാശിയുണ്ടായിരുന്നു. കിട്ടിയില്ലെങ്കിൽ കരയും. പക്ഷേ അമ്മ ടിന അംബാനിയുടെ സ്നേഹപൂർവമായ ഉപദേശം അവൻ കേട്ടു. എന്നും കളിപ്പാട്ടം വാങ്ങി പൈസ കളയരുത് എന്ന് മാത്രമല്ല, അവന്റെ ജീവിതത്തിൽ അങ്ങോട്ട് മുഴുവൻ പണത്തിന്റെ മൂല്യവും അത് ചെലവഴിക്കുന്നതിലെ മിതത്വവും ശീലിക്കാൻ ബാല്യത്തിലെ ജയ് അൻമോൾ ശീലിച്ചു. വെറും 18 വയസ്സായപ്പോഴേക്ക് റിലയൻസ് മ്യൂച്വൽ ഫണ്ട് RMFൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ ജയ് അൻമോൾ തയ്യാറായി. Sector analysis, financial statements, portfolio creation തുടങ്ങി wealth മാനേജ്മെന്റിന്റെ ബാലപാഠം അയാൾ ഹൃദിസ്ഥമാക്കി. ആ പ്രായത്തിൽ തന്നെ സ്റ്റോക്കിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. അങ്ങനെ സ്വന്തമായി വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും അതിനിടയിൽ ലോകത്ത് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനും പലതരം ആളുകളെ കാണാനും സൗഹൃദം സ്ഥാപിക്കാനും അൻമോൾ സമയം കണ്ടെത്തി. കണ്ടതും പരിചയപ്പെട്ടതുമെല്ലാം സാധാരണക്കാരായ മനുഷ്യരെയായിരുന്നു. ദരിദ്രപൂർണമായ ചുറ്റുപാടിലും സന്തോഷം കണ്ടെത്തുന്നവരെ.
2017-ൽ അൻമോൾ റിലയൻസ് ക്യാപിറ്റലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. 2018-ൽ റിലയൻസ് നിപ്പോൺ, റിലയൻസ് ഹോം എന്നിവയുടെ ഡയറക്ടർ ബോർഡ് അംഗമായി. 2019-ൽ റിലയൻസ് ഇൻഫ്രയിൽ ഡയറക്ടറായി. റിലയൻസ് ഇൻഷുറൻസിലും റിലയൻസ് ക്യാപിറ്റൽ അസറ്റ് മാനേജ്മെന്റിലും നിപ്പോൺ ലൈഫിന്റെ ഓഹരി വർദ്ധിപ്പിക്കുന്നതിൽ അൻമോൾ നിർണായക പങ്കുവഹിച്ചു. ബിസിനസ് പങ്കാളികളിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ തക്ക ഒരു കരിഷ്മ കേവലം 30 വയസ്സിനുള്ളിൽ ജയ് അൻമോൾ നേടിയിരിക്കണം. ഇന്ന് 20,000 കോടിയുടെ ആസ്തിയാണ് ജയ് അൻമോൾ അംബാനിക്കുള്ളത്. റിലയൻസ് ക്യാപിറ്റലിന്റെ അഡീഷണൽ ഡയറക്ടർ എന്ന നിലയിൽ വാർഷിക ശമ്പളം 1 കോടി 20 ലക്ഷം രൂപ. വീട്ടിലെ ഗ്യാരേജിൽ കിടക്കുന്നത് Lamborghini Gallardo, Rolls Royce Phantom, Mercedes Benz S Class, Range Rover Vogue, Toyota Fortuner, Lexus SUV തുടങ്ങി നിരവധി ലക്ഷറി കാറുകൾ. മാത്രമല്ല, ജയ് അൻമോളിന് ബെൽ 412 ഹെലികോപ്റ്ററും Global Express Falcon high speed business എയർക്രാഫ്റ്റുകളുമുണ്ട്. അനിൽ അംബാനിയുടെ കുതിപ്പും തളർച്ചയും കണ്ടുവളർന്ന മൂത്ത മകൻ ജയ് അൻമോളിന് മുത്തച്ഛൻ ധിരുബായിയുടെ ജീനും ബുദ്ധിയും കിട്ടിയത് സ്വാഭാവികം. Jai Anmol Ambani ഭയങ്കര നാണം കുണുങ്ങിയാണെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമല്ല. പാർട്ടികളിലും മറ്റ് സെലിബ്രേഷൻ മീറ്റുകളിലും അയാളെ കാണാറേയില്ല. സെൽഫികൾ വിരളമാണ്. ജയ് അൻമോളിനെ ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ കിട്ടുക പിതാവ് അനിലിനും അമ്മ ടിന അംബാനിക്കും സഹോദരൻ അൻഷുൽ അംബാനിക്കൊപ്പം നിൽക്കുന്ന കുടുംബ ചിത്രങ്ങളോ ബിസിനസ് മീറ്റ് ചിത്രങ്ങളോ മാത്രമാകും. അത്ര കമ്മിറ്റഡാണ് അയാൾ. 2022-ന് അൻമോൾ കൃഷ്ണ ഷായെ വിവാഹം ചെയ്തു. ഓണ്ടർപ്രണറും സോഷ്യൽ വർക്കറുമായ കൃഷ്ണ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ നിന്നും ബിരുദം നേടിയ മിടുക്കിയാണ്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് കമ്പനിയായ ഡയസ്കോയുടെ ഫൗണ്ടറാണ് കൃഷ്ണ. അൻമോളിനെ പോലെ തന്നെ ലളിത ജീവിതം പ്രാക്ടീസ് ചെയ്യുകയാണ് കൃഷ്ണ ഷായും. ജയ് അൻമോൾ അംബാനിയാണ് ഇന്ന് താരം. കുറഞ്ഞ കാലം കൊണ്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ നഷ്ടം നിക്ഷേപകർക്കുണ്ടാക്കിയ ബിസിനസ്സുകാരനെന്ന ദുർഖ്യാതിയിൽ നിന്ന് പിതാവ് അനിലിനെയും കുടുംബത്തെയും കരകയറ്റുന്ന അസാധാരണ ബിസിനസ് എക്യുമെനുള്ള അൻമോൾ. വലിയച്ഛൻ മുകേഷിന് നിസ്സാരമായ സംഖ്യയാണ് അനിലിന്റെ കമ്പനി വരുത്തിവെച്ച ബാധ്യത. പക്ഷെ ബിസിനസ്സിൽ രക്തബന്ധങ്ങൾക്കല്ല ബുദ്ധിബന്ധങ്ങൾക്കാണ് സ്ഥാനമെന്ന് മനസ്സിലാക്കാൻ ജയ് അൻമോളിന് അധിക സമയമെടുത്തില്ല. അതേസമയം കസിൻ സഹോദരങ്ങളായ ആനന്ദ്, ഇഷ, ആകാശ് അംബാനിമാരോട് ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നതിലും അൻമോൾ ശ്രദ്ധിക്കുന്നു. അൻമോളിന്റെ സഹപ്രവർത്തകർ ഈ ബിസിനസ്സുകാരനെ കുറിച്ച് വിസ്മയത്തോടെയാണ് സംസാരിക്കുന്നത്. ഇന്റേണുകൾക്കുൾപ്പെടെ ആക്സസിബിൾ ആണ് അൻമോൾ അംബാനി. ഏത് സംശയവും ചോദിക്കാം, തീരുമാനങ്ങൾ കൂട്ടായി എടുക്കും, എല്ലാവർക്കും വിജയത്തിന്റെ ക്രെഡിറ്റ് നൽകും. അംബാനി എന്ന സർനെയിമുള്ള ധിരുബായിയുടെ കൊച്ചുമകനാണ് എന്ന നാട്യമോ ഭാവമോ ഇല്ല. തീർത്തും ലളിതമായ സമീപനം, എപ്പോഴും മുഖത്ത് കാണുന്ന ചിരി. അങ്ങനെ ആരുടെയും മനസ്സ് കവരും ഈ ചെറുപ്പക്കാരൻ. വനിതാ ജീവനക്കാർക്കും ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്കും കൂടുതൽ അനുഭാവപൂർണമായ കോർപ്പറേറ്റ് വർക്കിംഗ് സിസ്റ്റവും അൻമോൾ തന്റെ കമ്പനികളിൽ നടപ്പാക്കുന്നു. സാധാരണയുള്ള പ്രസവാവധി കഴിഞ്ഞാലും വനിതാ ജീവനക്കാർക്ക് വേണമെങ്കിൽ നിശ്ചിത കാലം വർക്ക് ഫ്രം ഹോം എടുക്കാം, അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം പരിഗണിച്ച്. അതാണ് ജയ് അൻമോൾ അംബാനി.
ലോകത്തെ ഏറ്റവും ധനികരുടെ പട്ടികയിലെ ആറാമനായിരുന്ന അനിൽ അംബാനി നാടകീയമായി കൂപ്പുകുത്തിയപ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത അൻമോളിന്റെ കരുത്ത് സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ വൈകാരികമാകാതെ അചഞ്ചലമായി ലക്ഷ്യം ചേസ് ചെയ്യാനുള്ള കഴിവായിരുന്നു. താരതമ്യേന ചെറിയ പ്രായത്തിലാണ് അയാൾ റിലയൻസ് ലൈഫ് ഇൻഷുറൻസിന്റെയും റിലയൻസ് ക്യാപിറ്റൽ അസറ്റ് മാനേജ്മെന്റിന്റെയും അമരത്ത് നിന്ന് ആ കമ്പനികളെ നയിച്ചത്. സീറോയിൽ നിന്ന് 20,000 കോടിയുടെ അസറ്റ് ബിൽഡ് ചെയ്തത് സ്വന്തം ബുദ്ധിയും പ്രാപ്തിയും കൊണ്ടാണ്. അൻമോൾ എന്ന ചെറുപ്പക്കാരന്റെ സ്ട്രാറ്റജി കൊണ്ട് Reliance Group ഇന്റെ ഓഹരി വില 40% കൂടിയത്. ബിസിനസ്സിൽ വിജയിച്ച മുകേഷ്, പരാജിതനായ അനിൽ. ഈ താരതമ്യം കേട്ടുമടുത്ത യൗവനമായിരുന്നു ജയ് അൻമോളിൻ്റേതെന്ന് ഓർക്കണം. അവിടെ നിന്നാണ് അർപ്പണവും നിതാന്ത പരിശ്രമവും കൊണ്ട് അൻമോൾ കടക്കണിയിലായ ജീവിതവും കുടുംബത്തിന്റെ അന്തസ്സും തിരികെ പിടിക്കുന്നത്. ലക്ഷറിയുടെ നെറുകയിൽ നിന്ന് യൗവനത്തിൽ തന്നെ ബാധ്യതകളുടെ ഭാരം ഏൽക്കേണ്ടി വന്നപ്പോഴും അന്തസ്സ് വീണ്ടെടുക്കാൻ നിർഭയനായി നിന്ന് പോരാടിയ അൻമോൾ. സംരംഭകർക്ക് ഈ ചെറുപ്പക്കാരൻ മാതൃകയാകുന്നത് അതുകൊണ്ടാണ്.